എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫ്രോക്ക് തയ്ക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ബാലൻസ് വന്ന ആ തുണിയും കൊണ്ടാണ് ഈ അടിപൊളിയായിട്ടുള്ള ഈ ഫ്രോക്ക് തയ്ച്ചിരിക്കുന്നത്. രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ അളവിലാണ് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ സെറ്റ് മുണ്ടിൻ്റെ ബാലൻസ് വന്ന തുണിയെല്ലാം കൂടെ ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നമ്മൾ മിനിങ്ങാന്ന് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ബാലൻസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ആദ്യം തന്നെ നമ്മൾ ആ ഒരു കസവ് വരുന്നിടമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പീസാണ്, എല്ലാം കട്ട് പീസാണ്. അതൊരു നാല് പീസുണ്ട്, ചെറിയ ചെറിയ പീസാണ്. അപ്പോൾ ആ നാല് പീസ് ഞാൻ ഒരുപോലെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആ കസവ് വെട്ടിയതെല്ലാം ഒരു റോൾ ചെയ്ത് ഒരിടത്ത് നമ്മുടെ അമ്മ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു സൂക്ഷിച്ച്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് പീസിൻ്റെ മൊത്തത്തിൽ ഇറക്കം നോക്കുകയാണ്. ഇറക്കം നോക്കിയപ്പോൾ ഇതിൽ പത്തൊൻപത് ഇഞ്ച് കാണിക്കുന്നുണ്ട്. ആ പത്തൊൻപത് ഇഞ്ച് നമുക്കെടുക്കാം. ഇത് നാല് കട്ട് പീസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നടുക്കൂടെ ഒരു വെട്ട് വരും. നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ആ വെട്ടൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നാല് പീസും കൂടെ ഒരുമിച്ചിട്ടിട്ട് അതിന് ശേഷം നമ്മളിനി അളവെടുക്കുകയാണ്. അപ്പോൾ രണ്ട് വയസ്സുള്ള ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളൊരു കുട്ടിക്കെന്നുള്ള രീതിയിലാണ് അളവ് ഞാൻ പറയുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ അകലമാണ് ഫസ്റ്റ് ഞാൻ എടുക്കുന്നത്. കഴുത്ത് റൗണ്ട് കഴുത്താണ്. ഒരുപോ ഒരുപോലെ ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അകലം ഞാനിവിടെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴോട്ട് നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം മൂന്നര എടുക്കാം, നാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാലിഞ്ചാണ് ഇറക്കം എടുത്തിരിക്കുന്നത്. വണ്ണമൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി കഴുത്ത് നാലിഞ്ചൊക്കെ എടുക്കാം, കുഴപ്പമില്ല. വണ്ണം കുറഞ്ഞൊരു കുട്ടിക്കാണെങ്കിൽ മൂന്നര ഇഞ്ച് മതി. അതിനുശേഷം നമ്മൾ ഷോൾഡർ ഒരു രണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ തയ്ച്ചൊക്കെ കഴിയുമ്പോൾ രണ്ട് ഇഞ്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ടര ഇഞ്ച് ഷോൾഡറും അവിടുന്ന് തൊട്ട് താഴോട്ട് നമ്മൾ കൈക്കുഴിയാണ് അടയാളം ചെയ്യുന്നത് കേട്ടോ. കൈക്കുഴി ഞാനിവിടെ ഒരു നാലിഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ വണ്ണം പറയുന്നത് മുപ്പത് ഇഞ്ച് വണ്ണമാണ്. മുപ്പതിൻ്റെ പാതി വരുമ്പോൾ പതിനഞ്ച്, പതിനഞ്ചിൻ്റെ പാതി വരുമ്പോൾ ഏഴര ഇഞ്ച്. കറക്റ്റായിട്ട് ഏഴര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഏഴര ഇഞ്ചാണ് നമ്മുടെ അവിടെ അടയാളം ചെയ്തേക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആ ഒരു കൈക്കുഴിയുടെ താഴെ വശത്തുനിന്ന് നമുക്കൊരു ഷേപ്പിൻ്റെ ഒരു വണ്ണം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു ആറര ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം നേരെ ഇട്ട് കഴിയുമ്പോൾ പാതി വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. അത് ഫുള്ളായിട്ട് വണ്ണം അവിടെ വരികയാണെങ്കിൽ ഇരുപത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്താറിൻ്റെ പാതി പതിമൂന്ന്, പതിമൂ പതിമൂന്നിൻ്റെ പാതി ആറര ഇഞ്ച്. ഏറ്റവും താഴെ നമ്മൾ ആ കറക്റ്റ് ബോഡി വണ്ണം എടുത്ത അത്രയും തന്നെയാണ് താഴെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഏഴര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഷേപ്പായിട്ട് വരച്ച് താഴെ ഏഴര ഇഞ്ചിൻ്റെ അവിടേക്ക് ഇതാ കറക്റ്റായിട്ട് ജോയിൻ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ബാക്കിലെ പീസും ഫ്രണ്ടിലെ പീസും കൂടെയാണ് ഒരുമിച്ച് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ നടുക്കൂടെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നാല് പീസായിട്ട് കിടക്കുകയാണ്. അത് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുത്താൽ മതി, അറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് കൈക്കുഴിയും ആ ഷേപ്പ് തൊട്ട് താഴോട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കഴുത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ നൂർത്തിട്ട് ഇത് ഈ രണ്ട് പീസ് ഇത് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം കേട്ടോ, തയ്ച്ചെടുക്കണം. നമുക്ക് ആ കണ്ട നമ്മുടെ ഗോൾഡൻ കളർ വരുന്നിടത്ത് നടുക്കൂടെ ഇച്ചിരി വെള്ള തുണി കാണുന്നില്ല, അത് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് ആ വെള്ള അങ്ങ് മാറിക്കോളും, അത് ഒരുപോലെ ഗോൾഡൻ കളറായിക്കോളും. അപ്പോൾ ബാക്ക് പീസും അതേപോലെ തന്നെ കട്ട് പീസായിട്ടാണ് അതും കട്ട് നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ലൈനിങ്ങും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാക്കിയുള്ള കട്ട് പീസെല്ലാം ഞാനിതാ എടുത്ത് വെച്ചിട്ട് നോക്കുകയാണ്. ബാക്കിലും ഫ്രണ്ടിലും നമുക്ക് ഇത് ഈ ഈ ഒരു ഫ്രോക്കിന് വെട്ടിയ ഉടുപ്പിൻ്റെ അത്രയും ഇറക്കം കിട്ടണ്ട, അതിൽ കുറച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഉള്ള തുണികളെല്ലാം എടുത്ത് രണ്ടായിട്ട് ഇതാ അതും മടക്കി ഇടുകയാണ് കേട്ടോ. അതും ജോയിൻറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം വെട്ടിയെടുത്ത ആ പീസ് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്കിതാ നമ്മുടെ ഇപ്പം നമ്മൾ മേൾ പീസ് വെട്ടിയെടുത്ത അത്രയും ഇറക്കം നമ്മുടെ ആ ലൈനിങ്ങിന് വേണ്ട, അതിൻ്റെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ കൈക്കുഴി മാത്രം ആ ഷേപ്പുമായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. കഴുത്ത് ലൈനിങ്ങിൽ വെട്ടണ്ട, നമുക്ക് ഇത് കഴുത്ത് ലൈനിങ്ങിൽ വെച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ എക്സ്ട്രാ തുണി കഴുത്ത് തയ്ക്കാനായിട്ട് വേണ്ട. അപ്പോൾ ഈ സ്ലീവ്ലെസ് പോലല്ലേ നമ്മൾ ഈ ഒരു ഫ്രോക്ക് തയ്ക്കുന്നത്. അപ്പം ലൈനിങ്ങിൽ തന്നെ ആ കൈക്കുഴിയും കഴുത്തും എല്ലാം നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ആ കൈക്കുഴിയും ഷേപ്പും മാത്രം കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ താഴെ വശത്ത് ഒരു തുണിയിൽ കുറച്ച് വിരിവ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ വേറെ രണ്ട് പീസ് കൂടി എടുത്ത് വെച്ചിട്ട് അത് ഷേപ്പായിട്ട് അതിൻ്റെ ഒപ്പത്തിന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ജോയിൻറ്റ് ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്ന ഈ ജോയിൻറ്റ് ചെയ്യുന്ന കാണിക്കുന്നില്ല കേട്ടോ. ഇതാ രണ്ട് സൈഡിലും വെച്ചിട്ട് ഇങ്ങനെ ജോയിൻ്റ് ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം തുണി കുറവായതുകൊണ്ട് നമ്മളതങ്ങനെ ജോയിൻറ്റ് ചെയ്ത് ലൈനിങ്ങിന് വേണ്ടി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിലത്തെ നമ്മുടെ ഫ്രോക്കിൻ്റെ ആ ബോഡി പീസ് ഇത് രണ്ടും ഒന്ന് ജോയിൻറ്റ് ചെയ്ത് നേരെ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം. ബാക്ക് പീസും അതുപോലെ തന്നെ കട്ട് പീസാണ്, അതും ഒന്ന് നേരെ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ ഇത്രയും ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വന്നിട്ട് നമുക്ക് ബാക്കി തയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ജോ നേരെ അടിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത്രയും സമയം നമുക്ക് കളയണ്ടല്ലോ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ നമ്മൾ ബോഡി പീസെല്ലാം ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് ഒരു ലൈനിങ്ങിൽ നമ്മുടെ ഫ്രണ്ട് പീസ് എടുത്ത് വെക്കുക. ഫ്രണ്ട് പീസ് എടുത്തിട്ട് ആ കഴുത്ത് റൗണ്ടിൽ തയ്ക്കണം, കൈക്കുഴിയും തയ്ക്കണം. അപ്പോൾ ഇത്രയും അതിൽ ചെയ്തെടുക്കണം. ബാക്ക് പീസിലും അതേപോലെ തന്നെ ബാക്കിലൊരു ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്പൺ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ ലൈനിങ് എടുത്ത് വെച്ചിട്ട് ബാക്ക് പീസ് കഴുത്ത് എടുത്ത് വെച്ചിട്ട് റൗണ്ടിൽ തയ്ച്ചിട്ട് ഇത് കണ്ടോ ഓപ്പൺ കൊടുക്കേണ്ട സ്ഥലം എത്തുമ്പോൾ ഒന്ന് വി പോലെ ഒന്ന് തയ്ച്ചാൽ മാത്രം മതി. എന്നിട്ട് അതിൻ്റെ നടു കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അല്ലാതെ തുണിയിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, തയ്ച്ചെടുത്തിട്ട് കട്ട് ചെയ്യുക. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ ബാക്കിലത്തെ പീസാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ലൈനിങ് വെച്ചു, അതിനുശേഷം ഫ്രോക്കിൻ്റെ തുണി മേളിൽ വെച്ചിട്ടുണ്ട്. റൗണ്ടിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ നടുക്കെത്തിക്കഴിയുമ്പോൾ ഇതാ താഴോട്ട് വി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണേ ചെറുതായിട്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് അതിന് നടുക്കൂടെ ഓപ്പൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു ചെറിയ ഒരു കൊളുത്തും ഒരു കുഴയും കൊടുക്കാനുള്ള ബാക്കിലായിട്ടുള്ള ഒരു ഓപ്പൺ വരും. അപ്പോൾ അങ്ങനെ വി പോലെ തയ്ച്ചിട്ട് ബാക്കി റൗണ്ടിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ലൈനിങ്ങിൻ്റെ നടുക്കുള്ള എക്സ്ട്രാ ഉള്ള തുണി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. ഇനി നടുക്കുന്ന നമ്മൾ ആ വി പോലെ തയ്ച്ച് അതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ കഴുത്തിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുക്കണം. അതിനുശേഷം നമുക്ക് എന്തോ ചെയ്യേണ്ടത്, കൈക്കുഴി രണ്ടും കൂടെ തയ്ക്കണം.
ലൈനിങ്ങുമായിട്ട് തന്നെ കൈക്കുഴി രണ്ട് വശവും ഒരേപോലെ തന്നെ തയ്ച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മറിച്ചെടുക്കും. മറിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈക്കുഴിയും കഴുത്തും ആ ഓപ്പണെല്ലാം കവറായിട്ട് നീറ്റായിട്ട് കിട്ടും. ഇതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് തുണി വെച്ച് കൊടുത്ത് തയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ലൈനിങ് ഉണ്ട്, ഈ ലൈനിങ്ങിൽ തന്നെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൈക്കുഴിയെല്ലാം രണ്ടും തയ്ച്ച് കഴിഞ്ഞു. എന്നിട്ട് ഇതാ ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. തിരിച്ചെടുത്ത് ഇനി നമുക്ക് ആ കൈക്കുഴിയുടെ മേളിൽ കൂടെയും പതിച്ച് തയ്ക്കണം. കഴുത്തിൻ്റെ അതിലേ കൂടെ വന്നിട്ട് ആ ഓപ്പണിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഒന്ന് പതിച്ച് തയ്ക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാം മേലെ. മേളിൽ കൂടെ അതേപോലെ തന്നെ ഒന്ന് തയ്ച്ചാൽ മാത്രം മതി. അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ അത്രയും ചെയ്തെടുത്തുകൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഫ്രണ്ട് പീസ് തയ്ക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിലെ ലൈനിങ് ആദ്യം എടുത്ത് വെച്ചു. അതിന് ശേഷം നമ്മുടെ ഫ്രോക്കിൻ്റെ തുണി എടുത്ത് വെച്ചിട്ട് റൗണ്ട് കഴുത്തല്ലേ, ആ റൗണ്ട് കഴുത്ത് ആദ്യം ഒന്ന് തയ്ക്കുക. റൗണ്ട് കഴുത്ത് തയ്ച്ചതിന് ശേഷം ആ ഫ്രണ്ടിലെ ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ തുണി കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കത് കഴിഞ്ഞിട്ട് ആ രണ്ട് കൈക്കുഴിയും കൂടെ ആ ലൈനിങ്ങുമായിട്ട് വെച്ച് തയ്ക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് പീസ് എങ്ങനെ തിരിച്ചെടുത്താൽ അതേപോലെ തന്നെ തിരിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് ഫ്രണ്ട് പീസും കിട്ടും. അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലെ പീസ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് പതിച്ച് തയ്ച്ച പോലെ തന്നെ ആ കൈക്കുഴി ആ കഴുത്തും കൂടെ ഒന്ന് തയ്ച്ചെടുക്കണേ. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് വരാം. ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രോക്കിൻ്റെ ഷോൾഡറെല്ലാം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ ലൈനിങ്ങിൻ്റെ താഴെ വശത്ത് ആ ചെറിയ വീതിയിൽ മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണവും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തയ്ക്കാനുള്ളത് അതാ ഇതിൻ്റെ താഴെ വശം ഉണ്ടല്ലോ, അത് ഇത് ചെറിയ വീതിയിലൊന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. നേരെ അങ്ങ് തയ്ച്ചാൽ മാത്രം മതിയേ. അത് ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അത് സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് സൈഡും ഒന്ന് തയ്ക്കണം കേട്ടോ. അത് ഞാൻ മടക്കി കാണിക്കുന്നു, അത്ര ഒന്ന് ചെയ്യുക. അപ്പോൾ അത്രയും ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്താണെന്നറിയാവോ? നമുക്ക് ഇതിൻ്റെ താഴെ വശത്ത് ചെറിയ പ്രില്ല് കൊടുക്കണം. അപ്പോൾ പ്രില്ല് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാദ്യം ഇതിൻ്റെ കസവെല്ലാം കട്ട് ചെയ്ത് മാറ്റി ഓൾറെഡി ഞാനിത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇപ്പോൾ എടുത്ത് ഇതിൻ്റെ താഴെ ആ കസവ് വെച്ചിട്ടാണ് ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്തിട്ട് പ്രില്ല് പോലെ ഇങ്ങനെ കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡൊന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. ഈ പ്ലീറ്റ് എടുക്കുന്ന നമ്മുടെ ഈ ഒരു കസവിൻ്റെ സൈഡ് ഒരു സൈഡ് മടക്കി തയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ശേഷം ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് അങ്ങോട്ട് എടുത്തിട്ട് വരണം കേട്ടോ. അപ്പോൾ ആ കസവിൻ്റെ ഒരു സൈഡ് ഞാൻ മടക്കി തയ്ച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ല. നേരെ തന്നെ തയ്ച്ചിട്ട് ഇതുപോലെ ഇതാ ഒരു സൈഡിൽ നിന്ന് ഇത് കണ്ടോ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് അങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലീറ്റ് എടുക്കുന്നത് ഞാൻ കാണിച്ചു തരുവാണേ. ഇതാ ഇതേപോലെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മൊത്തം എടുത്ത് തീരുമ്പോഴത്തേക്കും കുറച്ച് സമയം വേണം. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് സമയം ഞാനത് കാണിച്ച് ഇപ്പോൾ പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പൂക്കൾ പോലെ വന്നിട്ടില്ലേ. ഇനി നമുക്ക് എന്തോ ചെയ്യണമെന്നറിയാവോ? ഇതാ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൻ്റെ താഴെ വശത്താണ് അത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഇനി ഇങ്ങനെ നമ്മൾ ഈ പ്രില്ല് മേളിൽ നിന്ന് തന്നെ തുണിയുടെ നല്ല വശത്തു നിന്നാണ് തയ്ച്ച് പിടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ കസവിൻ്റെ സൈഡ് തുമ്പ് മടക്കി തയ്ച്ചിട്ട് വേണം പ്ലീറ്റ് എടുക്കാൻ. അതിനുശേഷം ഇതാ ഇതേപോലെ തന്നെ നേരെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ രണ്ട് വശത്തും അതേപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ തുണിയുടെ നല്ല വശത്ത് താഴെ ഭാഗത്താണ് നമ്മൾ ചെറുതായിട്ട് പ്ലീറ്റെടുത്ത ആ പ്രില്ല് അതിന് തയ്ച്ച് പിടിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് ചെയ്തുകൊണ്ട് വരാം നമുക്ക്. അപ്പോൾ കസവ് നമ്മളെല്ലാം പ്രില്ലെടുത്ത് നമ്മുടെ ഫ്രോക്കിൽ താഴ്വശം പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് ചെറിയ രണ്ട് വള്ളിയും കൂടെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വള്ളി പോലൊന്നും വെട്ടിയിട്ടില്ല, നീളത്തിലൊരു ചെറിയ ആ കസവ് തന്നെ മുറിച്ചെടുത്തിരിക്കുകയാണ്. അത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് എന്ന് വെച്ചാൽ ആ തുമ്പൂടെ ഹൈഡ് ചെയ്ത് അത് നേരെ ഒന്ന് തയ്ച്ചെടുത്താൽ മാത്രം മതി. ചെറിയ രണ്ട് വള്ളി, നമ്മൾ സാധാ ഫ്രോക്കിന് വെട്ടുന്ന പോലെ നമ്മൾ വള്ളിയായിട്ട് വെട്ടിയെടുത്തിട്ടില്ല, നീളത്തിൽ രണ്ട് ചെറിയ വള്ളി അത്രയും മാത്രമേ ഉള്ളൂ. അത് തയ്ച്ചെടുക്കുക. അപ്പോൾ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതാ ഫ്രോക്കിൽ താഴ്വശത്ത് പ്രില്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതത് മറിച്ചിട്ട് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ തയ്ച്ചുകൊണ്ട് വന്ന വള്ളി നമ്മുടെ ഷേപ്പ് ഭാഗത്തേക്ക് രണ്ടെണ്ണം ഒരുപോലെ വെക്കണം. ഇതാ ഇപ്പം ഞാൻ രണ്ട് സൈഡിലും ആ വള്ളി വെക്കുന്നുണ്ട്. അത് നമ്മുടെ ഷേപ്പ് ഭാഗത്താണ് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ടോപ്പ് ഇതാ താഴോട്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ വണ്ണം കറക്റ്റായിട്ടുള്ള വണ്ണം എത്രയായിരുന്നെന്നറിയാമോ നമ്മൾ എടുത്തിരുന്നത്? അപ്പോൾ മുപ്പത് ഇഞ്ച് വണ്ണമായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. അത് മുപ്പതിൻ്റെ പാതി വരുമ്പോൾ എത്രയാണ്? പതിനഞ്ച്. പതിനഞ്ചിൻ്റെ പാതി വന്നപ്പോൾ ഏഴരയായിരുന്നു. അപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടപ്പോൾ ഏഴര ഇഞ്ച് വണ്ണത്തിനാണ് കട്ട് ചെയ്തെടുത്തത്. അതിപ്പോൾ രണ്ടായിട്ടിടുമ്പോൾ പതിനഞ്ച് ഇഞ്ച് വണ്ണത്തിൻ്റെ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും അടയാളം ചെയ്യുക. പിന്നെ താഴോട്ട് ആ ഷേപ്പും കൂടെ അടയാളം ഒന്ന് ചെയ്തിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നൊന്ന് ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു അഞ്ചാറ് മുത്തുകളിങ്ങനെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഞാൻ കൊടുക്കാൻ പോവാണ്. വെള്ള മുത്തുകളാണ് കേട്ടോ. ഇത് നമുക്ക് കൈസൂചി വെച്ചിട്ട് തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ മുത്തുകൾ നമുക്ക് കറക്റ്റ് എവിടെയാണ് വേണ്ടത് വെക്കേണ്ടതെന്നുള്ളിടം ഒന്ന് ജസ്റ്റ് ചോക്ക് വെച്ച് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് വേറെ ഒന്നുമില്ല, കൈസൂചി എടുക്കുക. എന്നിട്ട് ആ മുത്തിൻ്റെ ഇടയ്ക്കൂടെ നൂല് കോർത്തിട്ട് അതിൻ്റെ അവിടേക്ക് ഇങ്ങനെ തയ്ച്ചങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ നല്ല ഭംഗിയാകും നമ്മുടെ ഉടുപ്പ്. അപ്പോൾ ഞാനതൊന്ന് അടയാളം ചെയ്ത് കൊടുത്തിട്ടുണ്ട് മുത്ത് വെക്കേണ്ട എവിടെയാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൽ ഇതാ കംപ്ലീറ്റ് ആയിട്ട് ആ മുത്തുകളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗോൾഡൻ കളറിൻ്റെ നടുക്കൂടെ ആ ഒരു വെള്ള മുത്തോടെ വന്നപ്പോൾ നല്ല ഭംഗിയായില്ലേ. അല്ലെങ്കിൽ ചെറിയ ഷോ ബട്ടൺ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ സെറ്റ് മുണ്ടിൻ്റെ ആ തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് അങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പേൾസ് ഇരുന്നതുകൊണ്ട് ഞാൻ ആ പേളെല്ലാമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഫ്രോക്കിൻ്റെ ബാക്ക് വശമായിട്ട് വരും കേട്ടോ. അപ്പം ബാക്കിൽ നമുക്കിതിനൊരു കൊളുത്തും കുഴയും കൂടെ പിടിപ്പിക്കാനുണ്ട് കേട്ടോ. അത് ഞാൻ പിടിപ്പിച്ചിട്ടില്ല, അത് ഇനി വേണം പിടിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ തയ്ച്ചൊക്കെ വന്നപ്പോഴത്തേന് ഏകദേശം സമയം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തുകൊണ്ട് അത് പിടിപ്പിച്ചിട്ടില്ല. ഇനി ഞാനത് പിടിപ്പിക്കത്തേ ഉള്ളൂ കേട്ടോ. അതും കൂടെ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം കണ്ട അടിപൊളി സൂപ്പറായിട്ടുള്ള ഉടുപ്പായില്ലേ. ഈ തവണത്തെ ഓണത്തിന് നമ്മുടെ കുഞ്ഞുമണികളൊക്കെ ഇതുപോലത്തെ ഫ്രോക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നല്ല രസമല്ലേ. രണ്ട് വയസ്സുള്ള കുട്ടികൾ ഇങ്ങനത്തെ ഡ്രസ്സിട്ട് പോകുമ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സെറ്റ് മുണ്ടിൻ്റെ ബാലൻസ് വന്ന ആ ഒരു തുണിയും കൊണ്ടാണ് നമ്മൾ ഇത്രയും കളർഫുള്ളായിട്ടുള്ള ഈ ഒരു കുട്ടി ഉടുപ്പ് തയ്ച്ചെടുത്തത് കേട്ടോ. അപ്പോൾ വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ തയ്ച്ച് മക്കൾക്ക് വീട്ടിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്കും സന്തോഷമാണ്, നിങ്ങൾക്കും സന്തോഷമാകും, സ്വന്തം ആയിട്ട് തയ്ച്ചു എന്നുള്ളൊരു സന്തോഷം ഉണ്ടാകും. അപ്പോൾ ഇതിന് സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാൻ പോകേണ്ട ആവശ്യമില്ല, മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.